ആ ദിവസത്തിന്റെ പ്രത്യേകത എന്താണ്? യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വഉമ്മിഹി വഅബീഹി വസാഹിബതിഹി വബനീഹി ലികുല്ലി ഇംറിഇൻ മിൻഹും യൗമഇദിൻ ശഅ്നുൻ യുഗ്നി. ഉമ്മക്ക് മകന് വേണ്ടാത്ത ദിവസം, മകന് ഉമ്മയെ വേണ്ടാത്ത ദിവസം, ഭാര്യയും ഭർത്താവും പരസ്പരം പഴിക്കുന്ന ദിവസമാണ്, കൂട്ടുകാർക്ക് പരസ്പരം വേണ്ടാത്ത ദിവസമാണ്, ആരും ആരെയും തുണക്കാത്ത ദിവസമാണ്, ആരും ആരെയും താങ്ങാത്ത ദിവസമാണ്, ശുപാർശ ചെയ്യാത്ത ദിവസമാണ്. ഖാലൂ യാ വൈലനാ മൻ ബഅഥനാ മിൻ മർഖദിനാ ഹാദാ മാ വഅദ റഹ്മാൻ വസദഖൽ മുർസലൂൻ. തങ്ങളുടെ കുഴിമാടങ്ങളിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് ചില ആളുകളെന്ന് പറയുന്നതാണ്, മൻ ബഅസനാ മിൻ മർഖദിനാ, എല്ലുകളായി നുരുമ്പിച്ചു പോയ ഞങ്ങളെ ഞങ്ങളുടെ കുഴിമാടങ്ങളിൽ നിന്ന് ആരാണ് ഉയർത്തെഴുന്നേൽപ്പിച്ചത്? ഹാദാ മാ വഅദ റഹ്മാൻ, ഇത് കാരുണ്യവാനായ അള്ളാഹുവിന്റെ വാഗ്ദാനത്തിന്റെ പുലർച്ചയാണല്ലോ. വസദഖൽ മുർസലൂൻ, അള്ളാഹുവിന്റെ പ്രവാചകന്മാർ പറഞ്ഞത് എത്ര സത്യമായിരുന്നു. അവരിങ്ങനെ വിലപിച്ചു നിൽക്കുന്ന സമയം അള്ളാഹു പറയുന്നു, വവുദിഅൽ കിതാബ് ഫതറൽ മുജ്രിമീന മുഷ്ഫിഖീന മിമ്മാ ഫീഹി വയഖൂലൂന യാ വൈലതനാ മാ ലിഹാദൽ കിതാബ് ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹാ വവജദൂ മാ അമിലൂ ഹാദിറ വലാ യദ്ലിമു റബ്ബുക അഹദാ. അന്നേ ദിവസം ഭയവിഹ്വലരായിക്കൊണ്ടവർ നിൽക്കുന്ന സമയത്ത് ചില കിതാബുകൾ അവരുടെ കയ്യിലേക്ക് നൽകപ്പെടുന്നതാണ്, ചില ഗ്രന്ഥങ്ങൾ അവരുടെ കയ്യിലേക്ക് നൽകപ്പെടുന്നതാണ്. ഫതറൽ മുജ്രിമീന മുഷ്ഫിഖീന മിമ്മാ ഫീ, പ്രവാചകരെ അപ്പോൾ കുറ്റവാളികളായ താന്തോന്നികളായ മനുഷ്യരെ താങ്കൾക്ക് കാണാം. വയഖൂലൂന, അവർ പറയുകയാണ്, മാലിഹാദൽ കിതാബ്, എന്തൊരു ഗ്രന്ഥമാണിത്, എന്തൊരത്ഭുതത്തിന്റെ ഗ്രന്ഥമാണിത്. ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹാ, ചെറുതും വലുതുമായ രഹസ്യവും പരസ്യവുമായ യാതൊരു തെറ്റുകളും ഈ ഗ്രന്ഥം വിട്ടുകളഞ്ഞിട്ടില്ലല്ലോ. വവജദൂ മാ അമിലൂ ഹാദിറാ, പ്രവർത്തിച്ച പ്രവർത്തനങ്ങൾ മുഴുവൻ അവന്റെ മുന്നിൽ ഹാജരാക്കപ്പെടുമെന്ന്. വലാ യദ്ലിമു റബ്ബുക അഹദാ, അല്ലാഹു ഒരാളോടും അക്രമം പ്രവർത്തിക്കുന്നതല്ല. ആ ദിവസം റബ്ബിന്റെ മുന്നിൽ ഞാനും നിങ്ങളും എഴുന്നേറ്റ് നിൽക്കുമ്പോ നമ്മുടെ പ്രവർത്തനത്തിന്റെ ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറാ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറാ, അണുമണി തൂക്കം നന്മയും തിന്മയും ആര് ചെയ്തിട്ടുണ്ടോ ആ നന്മയും തിന്മയും ആ കിതാബിൽ അവർ കാണുക തന്നെ ചെയ്യുന്നതാണ്. സഹോദരങ്ങളെ, രണ്ട് വിഭാഗങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. രണ്ട് വിഭാഗങ്ങളെ അവിടെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. സൂറത്തുൽ ഹാഖയിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല അത് വിവരിക്കാൻ ഒന്നാമത്തെ വിഭാഗം ആരാണെന്നറിയോ? ഫഅമ്മാ മൻ ഊതിയ കിതാബഹു ബിയമീനി ഫയഖൂലു ഹാഉം ഇഖ്റഊ കിതാബിയ ഇന്നി ظننت അന്നി മുലാഖിൻ ഹിസാബിയ ഫഹുവ ഫീ ഈശത്തിൻ റാദിയ ഫീ ജന്നത്തിൻ ആലിയ ഖുതൂഫുഹാ ദാനിയ. അന്ന് ചില ആളുകൾക്ക് അവരുടെ ഗ്രന്ഥങ്ങൾ നൽകപ്പെടുന്നത് വലത്തെ കൈയിലായിരിക്കും, മുൻവശത്തുകൂടെ വലത്തെ കൈയിലായിരിക്കും. അവരാ ഗ്രന്ഥങ്ങൾ മറിച്ചു നോക്കിക്കൊണ്ട് പറയുകയാണ്, ഹാ ഉംഖറഊ കിതാബിയ, ഇതാ എന്റെ ഗ്രന്ഥം, എത്ര സുന്ദരമാണ് എന്റെ ഗ്രന്ഥം, എത്ര ആശ്വാസദായകമാണ് എന്റെ ഗ്രന്ഥം, എത്ര സാന്ത്വനമാണ് എന്റെ ഗ്രന്ഥം. ഹാ ഉംഖറഉ കിതാബിയ, ഇതാ എന്റെ ഗ്രന്ഥം നിങ്ങളൊന്ന് വായിച്ചു നോക്ക്. ഇന്നി വനന്തു അന്നി മുലാഖിൻ ഹിസാബിയ, ഈ ദിവസം നേരിടേണ്ടി വരുമെന്ന് ഞാൻ ഓർത്തിരുന്നു, വിശ്വസിച്ചിരുന്നു. ഈ ദിവസത്തെക്കുറിച്ചുള്ള ഓർമ്മ നാട് മുഴുവൻ കിടന്നുറങ്ങുമ്പോ രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ എന്റെ ശരീരത്തെ കിടക്കപ്പായയിൽ നിന്ന് പറിച്ചെടുത്തിരുന്നു. വ്യഭിചാരത്തിനുള്ള സാഹചര്യം ലഭിച്ചപ്പോ ഈ ദിവസം എന്നെ വ്യഭിചാരത്തിൽ നിന്ന് തടഞ്ഞിരുന്നു. ഓരോ കീബോർഡുകൾ അമർത്തുമ്പോഴും ഈ ദിവസത്തെക്കുറിച്ചോർത്ത്, ഈ ഗ്രന്ഥത്തെക്കുറിച്ചോർത്ത് എന്റെ വിരലുകളെ ഞാൻ നിയന്ത്രിച്ചിരുന്നു, എന്റെ കണ്ണുകളെ ഞാൻ നിയന്ത്രിച്ചിരുന്നു, എന്റെ കാതുകളെ ഞാൻ നിയന്ത്രിച്ചിരുന്നു, എന്റെ നാവിനെ ഞാൻ നിയന്ത്രിച്ചിരുന്നു, എന്റെ ഗുഹ്യസ്ഥാനത്തെ ഞാൻ നിയന്ത്രിച്ചിരുന്നു, എന്റെ ഹൃദയത്തെ ഞാൻ നിയന്ത്രിച്ചിരുന്നു. ഇന്നി ളനന്തു അന്നി മുലാഖിൻ ഹിസാബിയ. അവൻ പറയാ, എന്നിട്ട് അല്ലാഹു പറയുന്നു, ഫഹുവ ഫീ ഈശത്തിൻ റാദിയ, ഫഹുവ ഫീ ഈശത്തിൻ റാദിയ. ഉന്നതമായ